Hello guys, ഞാൻ ഇന്ന് എൻ്റെ ക്ലാസ്സിന് ഇന്നത്തെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി. ഇപ്പം നോക്ക്, ഇത് ഫസ്റ്റ് നോക്ക്, പിന്നെ ഇത് നോക്ക്. ഇതിനിപ്പം കളി കളിക്കണേ ഉള്ളൂ. പിന്നെ ഇത് രണ്ട് സ്റ്റിക്കറുണ്ട്. അപ്പം ഈ സ്റ്റിക്കർ ഞാൻ ഇവിടെ വെച്ചു, ഈ സ്റ്റിക്കർ ഞാൻ ഇവിടെ വെച്ചു. പിന്നെ ഞാൻ സ്റ്റിക്കറിൻ്റെ കളക്ഷൻ വെച്ചു കണ്ട. ഞാൻ ഇതും ഇതുമാണ് ഇപ്പം. പിന്നെ കുറേ ഇനി ഇതാക്കാം. Come, let's go. So
ഇതൊക്കെ നമ്മൾ ബൈജു.
പയ്യ മരിച്ചുപോയി ഗൈസ്. ഈ രണ്ട് നല്ല കുരുത്തക്കേട്. എന്നാലും എനിക്ക് അവരെ ഇഷ്ടമാണ്. പിന്നെ ഇതാണ്ട് ഈ കളർ ഇല്ലാത്തതാണ് ഈ കളർ അടിക്കണ. പിന്നെ
ഇതാരും കൊണ്ടുവന്നതാ?
എൻ്റെ അമ്മ. പിന്നെ ഇതിലാണ് കുറേ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിനും ആ അടിപൊളി.
എല്ലാം ഇഷ്ടപ്പെട്ടാ?
ഇതൊക്കെ നമ്മൾ കാണിച്ചതാ ഗൈസ്.
മറിച്ച്
അപ്പോൾ എന്താ പറയുക, ഇതെനിക്ക് നല്ല ഇഷ്ടം. ഇത് ഇതാണ്ട് ഇതിനോട് പെയിന്റ് ചെയ്യാം. പിന്നെ ഇത് നിങ്ങൾ ഞാൻ ബാക്കിൽ കാണിച്ചത് തന്തരാ. പിന്നെ ഇത്
അതാരാ കളിക്കാൻ പോണത്?
ഇതാ, ഇത് നമ്മൾ ഓൾറെഡി കളിച്ച്.
ആ,
പിന്നെ ഇത്
പക്ഷേ ക്ലാസ്സൊക്കെ കഴിഞ്ഞോ?
അതെ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ക്ലാസ്. പിന്നെ ഇത് നോക്ക്, പിന്നെ ഈ സ്കെച്ച്, ഇത് എൻ്റെ ബ്രദറിൻ്റെ. കണ്ട കണ്ട Let's color it.
ഉം.
My gosh. I'm gonna color slowly, slowly. Just take spoon.
ഇത് ആ കളർ തന്നെയാണോ അടിക്കാനുള്ളത്?
ഏ?
അത് തന്നെയാണോ അടിക്കാനുള്ളത് കളർ? താഴെ കൊടുത്തേക്കോ അതിന്റെ കളറിന്റെ?
അല്ല. ആ.
Okay okay.
ഇത് നോക്കിയിട്ടാണ് ഞാൻ ഇപ്പോൾ എൻ്റെ കളർ അടിക്കണത്, because ഈ കളർ എനിക്കില്ല. അപ്പം ഇത് എടുക്കണം.